അത് നോക്ക്. ഇതുണ്ട്. അതെ, അവരുടെ വീട്ടിലേക്ക് പോകണം, മണ്ണിറക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഹായ്, എല്ലാവർക്കും നമസ്കാരം.
ഹായ്.
അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം പറഞ്ഞു.
അപ്പോൾ ഓ അവിടെ സ്വാഗതം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഞങ്ങൾ ഇന്ന് അന്നക്കുട്ടീനെയും മമ്മിയും കൂടെ വീട്ടിലിരുത്തിയിട്ട് കഴിഞ്ഞ ദിവസം
എന്നെയും.
ആ അന്നക്കുട്ടീനെ കൂടെ വീട്ടിലിരുത്തി, ഇന്ന് മമ്മിയെ അന്നക്കുട്ടീനെ കൂടെ വീട്ടിലിരുത്തിയിട്ട് ഞങ്ങൾ പോവാണ് അല്ലേ ആദ്യക്കുട്ട?
അതെ അതെ.
കുറച്ചായിരുന്നു.
ഇന്ന് ഞങ്ങൾ പോയിച്ചു വരട്ടെ?
പോയിട്ടു ആ പോയിട്ട് പോയിട്ട് ടാറ്റാ ടാറ്റാ
പോയിച്ചു വരാവേ. ടാറ്റാ അന്നമ്മോ, ടാറ്റാ.
ആ ടാറ്റ പറയും.
ടാറ്റാ.
ഓ ടാറ്റ പറയുന്നത് ദൈവമേ, കൈയൊക്കെ പൊങ്ങി കണ്ടോ നീ?
ആ ആ ആ ആ ടാറ്റ അറിയാം.
എൻ്റെ പൊന്നെ, അതാണ് ഇവിടെ ഒരാൾ ടാറ്റ കൊടുക്കും.
ആദ്യക്കൂട്ടനോട് ടാറ്റ പറയുന്നു.
ആ എൻ്റെ ദൈവമേ, പാവം.
ആ ആ ആ ആ ആയിക്കോട്ടെ ടാറ്റ. ഈ ഇതും പറഞ്ഞ് കരയും. എന്നാടാ അവൻ്റെ കൊച്ചിനെ അവൻ്റെ
മനസ്സിലായി മനസ്സിലായി.
മനസ്സിലായി മനസ്സിലായി.
കൊച്ചിനെ കൊണ്ടുപോകാതെ പോകാതെ പോകാതെ.
ആ അയ്യോ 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 അയ്യോ, വയലന്റ് ആയേ.
ആ ഇല്ല, നമുക്ക് പോകാം, നമുക്ക് പോകാം, നമുക്കും പോകാനേ.
ഇത് ടാറ്റയാണോ എന്നെ കൊച്ചു തരുന്നത്? അങ്ങോട്ട് തിരിയുമ്പം കരയാനാ? എൻ്റെ ദൈവമേ.
ടാറ്റ എന്താണ് തന്നെ
ആ കേറിയോ രണ്ടുപേരും? അപ്പോ ആദി ആ മമ്മിയോട് പറഞ്ഞേ പോവാന്ന് പറഞ്ഞേ. ടാറ്റ കൊടുത്തേ, ഒരു ഉമ്മ പറഞ്ഞേ. ഓ
ഉമ്മ.
ഉമ്മ കൊടുത്തു. അപ്പോ ഭയങ്കര ടാറ്റ. അതൊക്കെ ഇരുന്നോണ്ട് തിരിഞ്ഞു മറിഞ്ഞു ഇരുന്നോണ്ടാ ടാറ്റ തരുന്നത്, പാവം.
ടാറ്റ
അന്നമ്മോ അന്നിയോട് പോവാന്ന് പറഞ്ഞേ.
അന്നി പോവാന്ന് പറ.
കൊച്ചോട്ടോ പോയിട്ട് വായേ.
അന്നേ പോവാന്ന് പറഞ്ഞേ.
ഉമ്മ
പാവം, അതിന്റെ ഇരിപ്പ് പോയിക്കോണേ ദൈവമേ.
ഉമ്മ. ആ ആ ആ അറിയാം.
അതിന് മനസ്സിലാവുന്നുണ്ട് എന്നെ കൊണ്ടാകാതെ പോവാൻ.
നാളെ കൊച്ചിനെ കൊണ്ട് പോവല്ലോ, നാളെ കൊച്ചിനെ കൊണ്ട് പോവല്ലോ എന്ന് പറയാം.
ഏ
പാവം.
ആ അയ്യോ, നാളെ പോവും ദൈവമേ, നാളെ കുത്തു കൊള്ളാൻ വേണ്ടി പോവും. അല്ലടാ അതി അരിശം വരാൻ തുടങ്ങിയോ?
അത് പറയാൻ തുടങ്ങി. ആ നോക്കുന്നുണ്ട്.
അയ്യോ പാവത്താനെ കൊണ്ട്.
ആ
അപ്പോൾ ഞങ്ങൾ പോവുകയാണ്. ഇനിയിപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാം. അല്ല, പോകുന്ന വഴിക്ക് എന്തിനാ പോകുന്നതെന്നൊക്കെയുള്ള പറയാം കേട്ടോ.
അതെ അതെ
ഇനി ഇവിടുന്ന് അങ്ങ് മാറിയിട്ട് പറയാം.
അതെ അതെ
അല്ല, എന്നെ കുഞ്ഞിപ്പം തന്നെ കിടന്ന് കരയാൻ തുടങ്ങും. നമുക്ക് അധികം നേരം ഇവിടെ നിൽക്കണ്ട, പോയേക്കാം അല്ലേ?
അതെ പോയേക്കാം.
ഷോ
സാരമില്ല, അവക്ക് പനി കഴി- കഴിഞ്ഞേ ഉള്ളതുകൊണ്ട് നമ്മൾ കൊണ്ടുപോകുന്നില്ല അവളെ.
അതെ, പരമാവധി യാത്രകളിൽ നമ്മളെ ഒഴിവാക്കി നിർത്തുന്നത്.
പിന്നെ ഹോസ്പിറ്റലിൽ പോകണ്ടോണ്ടും കൊണ്ടുപോകുന്നില്ല.
അതെ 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 അതെക്കടുവേ. എന്നാ ഞങ്ങൾ പോയിച്ചു വരാവേ. ആ അത് ഈ ടാറ്റ കൊടുത്തേ മമ്മിക്ക്.
ടാറ്റാ.
ബൈ ബൈ.
ഉമ്മ.
ഉമ്മയോടെ കൊടുത്തേ.
ഉമ്മ. ആ
ആ ഓക്കെ, നമുക്ക് പോയിച്ചു വരാവേ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്തിനാ പോകുന്നതെന്നൊന്നും പറഞ്ഞില്ല. നമ്മൾ ആവക്കുഞ്ഞ് ആശുപത്രിയിലാണ്, പെങ്ങടെ കൊച്ച്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണെ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇന്നലെ അവർ അവൾക്ക് പനിയായിട്ട് രണ്ട് ദിവസമായിട്ട് അവൾക്ക് പനിയായിരുന്നു. പനിയായിട്ട് അവിടെ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അഡ്മിറ്റ് ചെയ്തു. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് പോയി കണ്ടിട്ട് വരാം. പിന്നെ വേറെ കുറച്ച് പരിപാടിയും കൂടെ കട്ടപ്പന ചെന്നിട്ടുണ്ട്. അപ്പോൾ
എല്ലാം കൂടി ഒന്നിച്ച് ചെയ്യണം.
എല്ലാം കൂടെ ഒരൊറ്റ ഇതിൽ നമ്മളല്ലെങ്കിൽ കട്ടപ്പനയ്ക്ക് പോകാനിരുന്നതാണ്. പക്ഷെ അതൊന്ന് നേരത്തെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തപ്പോഴാണ് ആവക്കുഞ്ഞിന് പനി പിടിക്കുന്നത്.
അതെ, പനി പിടിക്കുന്നത്. അതെ, അപ്പോൾ പിന്നെ അതെ അപ്പോൾ പിന്നെ അതാണ് ആദ്യം പോകുന്നത്.
അപ്പൊ പിന്നെ അവിടെയും കൂടെ പോണല്ലോ. അതെ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ അവർക്ക് കൊടുക്കാനുണ്ട്.
അപ്പോൾ അവിടെ അതെ,
എന്താ
പ്രത്യേകിച്ച് ഇവിടുത്തെ മണ്ണ് നമ്മൾ കൊണ്ടുവന്ന ആവുമ്പോൾ
നമ്മള് കഴിഞ്ഞ പ്രാവശ്യം അവര് ആ, മണ്ണ് കൊണ്ട് ആ, മണ്ണ് കൊണ്ടുപോകാൻ വേണ്ടി തുടങ്ങിയപ്പോ നമ്മൾ പോകുമ്പോ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ നമ്മൾ പോയപ്പോ കൊണ്ട് കൊടുക്കാൻ മറ ആ ആ മറന്നുപോയതല്ല, നമ്മൾ അന്നക്കുട്ടീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയോണ്ട് പെട്ടെന്ന് ധൃതി പിടിച്ച് പോയോണ്ട് നമ്മൾ മണ്ണെടുത്തില്ല.
അന്ന് അതെ, ഈ പ്രാവശ്യം അതുകൊണ്ട് മണ്ണുണ്ട്.
ഇപ്രാവശ്യം
നിങ്ങൾ അവിടെ ചെന്ന് ഇറക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം മണ്ണ്, ഒരു ചാക്ക് മണ്ണ്
ഒരു ചാക്ക് മണ്ണൊക്കെ ആയിട്ടാണ് പോകുന്നത്,
അവിടെ എങ്ങും ഇല്ലാഞ്ഞിട്ട് ഇവിടുന്ന് മണ്ണും ചുമന്നുകൊണ്ട് പോകുന്നതല്ലേ.
ചെടി നടാനായിട്ടാണ്.
ആ അതെ, അവിടെ അവര് മാന്തി എടുക്കാനൊന്നും സ്ഥലമില്ല. കാരണം ചുറ്റും മറ്റേ സംഭവം വിരിച്ചേക്കുവാണ് മുറ്റത്തിന് ചുറ്റും
അത് മുറ്റത്ത് ഈ കല്ല് പാകിയിട്ടുണ്ട്, അതുകൊണ്ട് മണ്ണെടുക്കാൻ പറ്റത്തില്ല.
കല്ല് പാകിയേക്കുവാ. അതുകൊണ്ട് പറ്റത്തില്ല. അതെ അതെ അതെ
അതുകൊണ്ട് നമ്മൾ മണ്ണ് ഇവിടുന്ന് കൊണ്ട് കൊടുക്കുന്നു.
അതെ.
അല്ലല്ല, നമ്മുടെ ഫലഭൂയിഷ്ടമായ മണ്ണ്, നമ്മുടെ മണ്ണ്.
പിന്നെന്താണ് എന്നാ ഭൂമിഷ്ടം ഒന്നുകൂടെ പറയാമോ അത്?
ആ എന്തേലും ആട്ടെ. അപ്പൊ അത് കൊണ്ട് കൊടുക്കണം അല്ലേ?
അതെ, അപ്പൊ ഇനി അവിടെ ചെന്നിട്ട് നമുക്ക് മണ്ണൊക്കെ ഇറക്കാൻ നേരത്ത് കാണിക്കാം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഇനി കട്ടപ്പന ചെന്നിട്ട് കാണാം കേട്ടോ.
ഓക്കേ.
ഓക്കെ ആദിക്കോട്ടാ, എടാ ഇപ്പഴേ ഒരു ഇത് തന്നെടാ, ഒരു ഉറങ്ങിയ പോലിരിക്കുന്നത്.
അവന് വണ്ടി കേറിയ മൂടൗട്ട് എന്നെ പോലെയാ. അപ്പൊ ശരിയേ,
അപ്പൊ ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കട്ടപ്പന എത്തിയിരിക്കുകയാണ്. കട്ടപ്പന എത്തിയിട്ട് നമുക്ക് നമ്മുടെ ആവക്കുഞ്ഞിൻ്റെ അടുത്തൊരു കയറി പോവാം. അപ്പോൾ ഇവരെ ഞങ്ങൾ ഞാനിവിടെ ഇരുത്തിയിട്ട് ഞാൻ മാത്രമേ ഇപ്പോൾ കയറി പോകുന്നുള്ളൂ. കാരണം ഇപ്പോൾ പനിവാട് പനിവാടിലേക്കായതുകൊണ്ട് ആദ്യക്കുട്ടനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ പനി കിട്ടിയെങ്കിൽ ബുദ്ധിമുട്ടാവും.
പനിവാടായതുകൊണ്ട്.
നാളെ ആവ അന്നക്കുഞ്ഞിന് വാക്സിനേഷൻ ഉള്ളതാണ്. ഇവിടുന്ന് കിട്ടി അവിടെ കൊണ്ട് അവന് അവക്കും കൊടുക്കും. അവളുടെ ഒരു പനി കഴിഞ്ഞിട്ട് ഒരു ഒരാഴ്ച കഷ്ടിയാവുന്നുള്ളൂ. അപ്പോൾ എന്തായാലും ഞാനൊന്നകത്ത് കയറി പോയിട്ട് അവരെ കാണട്ടെ, കണ്ടിട്ട് ഇറങ്ങി വരാം. അതുവരെ നിങ്ങൾ വണ്ടിക്കകത്തിരിക്കുക കേട്ടോ.
എന്നിട്ട് അവരുടെ വീട്ടിലേക്കൊന്ന് പോണം അല്ലേ?
ആ, അവരുടെ വീട്ടിലേക്ക് പോകണം, മണ്ണിറക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ പോയി കണ്ടിട്ട് അവരെയും കൂട്ടിക്കൊണ്ട് വരാം. അവരാരെങ്കിലും വരണം, കാരണം താക്കോലൊക്കെ അകത്ത് കയറി അകത്ത് കയറ്റി
ഉം. പറയാൻ പറ്റില്ല, ഇനിയിപ്പോ അവിടെ ചെന്ന് കഴിയുമ്പോ ഒരാളെ വീട്ടിലാണോന്ന്, എന്തെങ്കിലും സാധനങ്ങളൊക്കെ എടുക്കാനൊക്കെ നമ്മള് വരുമെന്ന് അറിയത്തില്ല, നമ്മള് വരുമെന്ന് അറിയത്തില്ല.
അതും അറിയത്തില്ല കേട്ടോ. നമ്മൾ വിളിച്ചിട്ടൊന്നുമില്ല, വിളിക്കാണ്ടാണ് നമ്മൾ ചെല്ലുന്നത്. സർപ്രൈസ് ആയിട്ടാണ് ചെല്ലുന്നത്. അറിയുന്നത്. അതെ അതെ, നമ്മൾ വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിക്കുകയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് മേളിൽ കയറി ചെന്നിട്ട് അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാം അല്ലേ ആദി? ഞാൻ വീഡിയോ എടുത്ത് കാണിക്കാം കേട്ടോ ആവ കുഞ്ഞിനെ. ആ ഹലോ, പാവം
ഞാൻ ഈ പനി പിടിച്ചിരിക്കുന്നിടത്തേക്ക് വരേണ്ട വല്ല കാര്യമുണ്ടോ?
എൻ്റെ ദൈവമേ,
പനി കൊണ്ട് കൊടുക്കും വീട്ടിലെല്ലാവർക്കും.
ഞങ്ങളിച്ചിരി മേടിക്കാൻ വന്ന അവരുമുണ്ട്.
അവർക്ക്.
അങ്ങനെ ആവക്കുട്ടിയെ കണ്ടിട്ട് ഞാൻ തിരിച്ചിറങ്ങി കേട്ടോ. അവൾക്ക് നല്ല പനിയാണിപ്പോഴും. ഇത് വന്നിട്ട് രണ്ട് ദിവസമായി, എന്നിട്ടും പനി കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇനി കുറച്ച് കട്ടപ്പനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ അതിനുവേണ്ടി പോവുകയാണ്. രണ്ടുപേര് വണ്ടിയിലിരുന്ന് മടുത്തെന്ന് തോന്നുന്നു. ഗൈസ് മടുത്തോ ഗൈസ്?
ഇല്ല.
ഇല്ലേ?
വാ, എന്തായി?
എന്തോ? ഓ, അവൾക്ക് ഭയങ്കര പനിയാ.
ആണോ?
അമ്മമ്മ വേണോ കൊച്ചിനെ?
ഉം.
നമുക്ക് അമ്മമ്മ കൊണ്ടാ പോവാ. എന്നിട്ട് അവരെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞു, ആ സാധനം കൊണ്ടുവെക്കാനായിട്ട്.
ആണോ?
ആ, അപ്പോൾ ഞാൻ പറഞ്ഞെന്നാ അവരിപ്പോൾ കഴിക്കുന്നില്ല, അവരെ മേടിച്ച് അവിടെ വെച്ചാണ് കഴിക്കുന്നത് രണ്ടുപേരൂടെ.
ഉം. ആഹാ. ആഹാ.
അപ്പോൾ എന്നാൽ
അല്ല, ഡോക്ടർ എന്നിട്ട് എന്നാ പറഞ്ഞ പനി?
പനിയുണ്ട് ഇപ്പോഴും. ഇപ്പോൾ വേറെന്തോ ഒരു മരുന്ന് കൊടുക്കാനിപ്പോൾ പറഞ്ഞ് അവർ വന്നിട്ടുണ്ട്.
ആഹാ.
പക്ഷെ എന്താണോ പാവം, കിടപ്പ് കാണാൻ തളർന്നു കുത്തി.
ആഹാ.
പക്ഷേ ഇപ്പോൾ ഇവനെന്തെങ്കിലും കഴിക്കാൻ മേടിച്ചു കൊടുക്കണ്ടേ? ഇവന് കഴിക്കാൻ കൊടുക്കില്ല, സമയം പോകുന്നേ.
ഉം.
ഒന്നരയായി ഇപ്പം തന്നെ. നേരത്തെ ചെല്ലണമെന്ന് പറഞ്ഞേ, ഇല്ല തിരക്കാ, വണ്ടി ഇടാൻ ഇവിടെ കിട്ടിയാലെന്ന് പറഞ്ഞേ.
എവിടെ? ആ ഹാ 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 ആ ആ ഹാ.
എവിടെയേ? എന്നാൽ നമുക്ക് പോവാം, കഴിക്കാൻ പോവാം.
ശരിയായിരുന്നു.
കേട്ടോ അതി സിനിമ കഴിഞ്ഞടാ, എഴുന്നേക്കടാ. എടാ എണീക്ക്, സിനിമ കഴിഞ്ഞു, സിനിമ കഴിഞ്ഞെന്ന് എല്ലാവരും പോയി കണ്ടോ.
അയ്യോ, എനിക്കിവിടെ
പാം നോക്കിയേ, അത് നോക്ക്.
അത്
ഇതുണ്ട്. അതെ, ഹായ്. അപ്പോൾ ഞങ്ങൾ പോവാ. ഇപ്പം തന്നെ സമയം ആറ് ആറ് പതിനൊന്നായി അല്ലേ?
ആറ് പതിനൊന്ന്. ചക്കരമുത്തേ, വെള്ളം പോലും വേണ്ടല്ലേ?
ആദ്യം പോവാന്ന് പറഞ്ഞാൽ മതി. പോവാ, ടാറ്റ കൊടുത്തേ.
അയ്യോ, കൊതുകുണ്ടോ അവിടെ?
ശ്ശോ, അയ്യോ, ഒന്നും മിണ്ടുന്നില്ല നീ. ഒന്നും പറയാനില്ലേ?
എന്നാ പറയാനാന്ന് ചോദിച്ചേ ആദി, എന്നാ പറയാനാന്ന് ചോദിച്ചേ?
ചക്കര സിനിമ കണ്ടോ?
സിനിമ കാണാൻ വന്നാന്ന് പറ. ആ
സിനിമ കണ്ടോ? ഞാൻ താഴോട്ട് ഇറങ്ങി വരാം, നിങ്ങൾ വണ്ടി എടുത്തോ.
ആ നീ വാ, നിന്നെ കൊണ്ടുവിട്ടിട്ട് പോടി.
വേണ്ട വേണ്ട, ഞാൻ അതൊന്നും കുളിച്ചിട്ടില്ല, ഞാൻ മാത്രമല്ലേ കുളിച്ചുള്ളൂ.
സാരമില്ല, നീ വാ.
വേണ്ടെന്നേ, വേണ്ട വേണ്ട. വല്ല പനി എങ്ങാനും ഒരു കീടാണു ഒരു ഒരു കീ ഒരു കീടാണു ഒരു കീടാണു എങ്ങാനുവേ.
ഞങ്ങൾ ടൂറ് പോകുന്ന പോലെയാണല്ലോ പോകുന്നത്. വീഗാലാൻഡിന് പോകണോ?
സാരിയൊക്കെ എടുത്തു
കണ്ടോ കൊച്ചു ജ്യൂസ് തരാൻ വരുന്നു, നോക്കടി.
മോനെ. മോനെ, മോഹയ്ക്ക് വേണ്ടടാ. ആ കൊച്ചു കുടിച്ചോളെ.
കണ്ടോ കൊച്ച് കൊച്ചുകൊണ്ട് പാവം ജ്യൂസ് കൊണ്ട് തന്നിട്ട് അതും
തുറന്നു തരണോ? തുറന്നു തരണോ?
അതിനറിയാമോ അതിനെ എടുക്കാത്തല്ലോ അല്ലേ?
മേടിച്ചില്ല.
പാവം.
ഓ ഓ
വിട്ടോ വിട്ടോ.
പോകട്ടെ, വാ, നീ എന്നെ കൊണ്ടുവിടാ, നീ വടി.
ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി എനിക്ക് ഓട്ടോ
ഇവിടുന്ന് വണ്ടി ഇറങ്ങിപ്പോവാൻ കൊണ്ടുവിടാ. നീയാ പുറകെ കയറിയിരിക്കടി.
ഈ ബാഗൊക്കെ ഫുള്ള് ഇൻഫെക്ഷനാ.
ബായിക്കാ സീറ്റ് അതൊന്നും സാരമില്ല, പുറകെ കയറി ഇരിക്കുന്നില്ല.
വേണ്ട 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 വേണ്ട, എന്റെ പൊന്നു ചെറുക്ക, ഒരു ചെറിയ കണിക മതി.
വാ, തനിക്കൊന്നും വിഷയമില്ല, വാ നമുക്ക് ഞാൻ ആ ഗേറ്റ് തുറക്കാം.
ആ പിന്നെ അതൊക്കെ വിഷയം.
നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. നമ്മുടെ അന്നക്കുട്ടിയും മമ്മി അറിഞ്ഞിട്ടില്ല നമ്മൾ എത്തിയത്.
നമ്മൾ വന്നത് അതെ.
അറിഞ്ഞിട്ടില്ലെന്നാണോ? ഇനിയിപ്പോ അവരെന്തെടുക്കുവാണോ ആവോ?
വിളിച്ചടാ അതി, വിളിച്ച്
ടി വി വെച്ചിട്ടുണ്ടാവും ചിലപ്പോ.
വിളിച്ച്
മുട്ടി നോക്ക്.
വിളിച്ച്.
ആ,
ആ ആ പെട്ടെന്ന്
വിളി കേട്ടോ, വിളി കേട്ടോ, വിളി കേട്ടോ.
വിളി കേട്ട് വിളി കേട്ട്. അമ്മീ
എന്റെ ദൈവമേ, എന്റെ അമ്മേ,
ദാണ്ടെ വരുന്നു.
എന്റെ അമ്മേ, നന്നേ.
അന്നേ എന്റെ തക്കനെ
അന്നേ അന്ന ചിരിക്കുന്നു.
എന്നെടുക്കുമായിരുന്നു.
എനക്ക് വരുന്നടി.
ഏ?
ഏ
അമ്മീ.
അടയ്ക്കാം, ഡോറടയ്ക്കാം.
അടക്ക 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 അടക്ക.
ആ
അനു
അതെ അതെ.
ചക്കരക്കുട്ട, ഇതാരാടാ ഇത്?
അനു അനു ആണ് മങ്ങിയിരിക്കുന്നു.
ഇതൊക്കെ ആരാടാ അന്നൂട്ട?
ആ എന്നെ വെട്ടമില്ലല്ലേ?
ഇതൊക്കെ ആരാ അല്ലേ?
ഇതാരാ അന്നൂട്ട?
ഇതാരാ ഇത്?
ഏ?
വിരുന്നുകാരാണോ?
അതെ,
ഏ വിരുന്നുകാരാണോ?
നോക്കട്ടെ.
നമുക്ക് പോയി ഡോറടയ്ക്കാടാ. മതി,
ഏ? എന്റെ കൊച്ചിനൊന്നും ആ ഒരു കുഴപ്പമില്ല,
ഇരുന്നോ? നല്ലപോലെ ഇരുന്നോ? ഒരു
ലോക്ക് ചെയ്തു.
ഒരു കുഴപ്പമില്ല അങ്ങോട്ട്.
കുഴപ്പമില്ലായിരുന്നോ?
ഒരു കുഴപ്പമില്ലായിരുന്നു അല്ലേ?
എടുക്കണോ?
അമ്മ എടുക്കണം അപ്പൊ.
വരുന്നോ?
ഇത് ദൈവമേ.
ഇല്ലേ? അവിടെ ഇരിക്കുവാ.
എന്റെ കൊച്ചു കയറിപ്പൊക്കെ.
അമ്മീ വായോ.
എന്റെ കൊച്ച് എന്റെ കൊച്ചിന് ചെറിയ ചൂട് പോലെ തോന്നിക്കുന്നത്.
ഏ? ഏ? എന്നതാ അമ്മി?
അമ്മ
കൊച്ചിന് ചൂട് പോലെ
ആ ഒരു ചൂട് പോലെ ഞാൻ എടുത്തപ്പോ എനിക്ക് ഫീൽ ചെയ്ത് തോന്നിയതാണോ?
എന്നാടാ ഇതേ പോകുന്നു, ഇതേ പോകുന്നു.
ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം അല്ലേ?
അതെ അതെ.
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം അല്ലേ?
ചൊറിയുന്നുണ്ടോ കൊച്ചിന്? ചൊറിയുന്നുണ്ടോ കൊച്ചിന്?
അതുവരെ എല്ലാവർക്കും
അതുവരെ എല്ലാവർക്കും ആദി ഇപ്പൊ ടാറ്റാ ബൈ പറഞ്ഞേ, ടാറ്റാ പറഞ്ഞേ, ടാറ്റാ. എന്നാ പറ്റി? നിൽക്കുക, ഒരു മൂത്രം ഒഴിക്കാൻ പോവാ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.
ടാറ്റാ, ബൈ.
ചക്കരെ.